biggboss season6-ന്റെ പുതിയൊരു അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇവിടെ നമ്മുടെ gabri മറ്റുള്ളവരോടായിട്ട് കിച്ചൺ ടീമിനോടായിട്ട് പറയുന്നുണ്ട്, എനിക്ക് സിക്കാണ്, എനിക്കിന്ന് എക്സ്ട്രാ ഫുഡ് വേണമെന്ന് പറയുന്നുണ്ട്. അപ്പൊ തരാൻ പറ്റില്ലെങ്കിൽ പറഞ്ഞാൽ മതി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് നമ്മുടെ അൻസിബ തിരിച്ച് പറയുന്നുണ്ട്, ജാസ്മിൻ ജയിലിൽ പോയതിന് എന്നോട് എന്തിനാ തർക്കിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അത് നമ്മുടെ ഗബ്രിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. ആ സമയത്ത് gabri എണീറ്റ് വന്നുകൊണ്ട് അൻസിബയോട് തർക്കിക്കുന്നുണ്ട്, മര്യാദയില്ലാത്ത സംസാരം സംസാരിക്കരുത്, എന്താണ് ഇങ്ങനെയൊക്കെ പറയുന്നത് പറഞ്ഞുകൊണ്ട് ഷൗട്ട് ചെയ്തിട്ട് സംസാരിക്കുന്നുണ്ട്. അതിനിടക്ക് അൻസിബയും തിരിച്ച് പറയുന്നുണ്ട്. അതിനിടക്ക് അൻസിബ പറയുന്നുണ്ട് നീ പോടാ എന്ന് പറയുന്നുണ്ട്. അപ്പൊ അതിന് മറുപടിയായിട്ട് നമ്മുടെ gabri പറയുന്നുണ്ട് നീ പോടി എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ നന്ദന അതിലിടപെട്ടുകൊണ്ട് പറയുന്നുണ്ട്, എല്ലാവർക്കും ചപ്പാത്തിയുടെ മാവ് കുഴച്ച് തിന്നാം, ഞങ്ങളും പോകുന്നു എന്ന് പറയുന്നുണ്ട്. ഇതിനിടക്ക് നമ്മുടെ അഭിഷേക് ജയദീപ് പറയുന്നുണ്ട്, കിച്ചൺ ടീമിൽ വെച്ച് തർക്കം വേണ്ട എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ gabri അഭിഷേകിനോട് പറയുന്നുണ്ട്, സ്വന്തമായിട്ട് അഭിപ്രായം പറയാൻ പഠിക്കുക എന്ന് പറയുന്നുണ്ട്. എന്നാൽ ആ വാക്ക് നമ്മുടെ അഭിഷേക് ജയദീപിനൊട്ടും പിടിച്ചിട്ടില്ല. അഭിഷേക് ജയദീപ് പറയുന്നുണ്ട്, ജാസ്മിന്റെ സാരി തുമ്പ് എന്ന് 2-3 തവണ എടുത്ത് പറയുന്നുണ്ട്. ഇതാണ് ഇന്നത്തെ പ്രൊമോയിൽ കാണിച്ചിട്ടുള്ളത്. എന്തായാലും എല്ലാവരും ഗബ്രിക്കെതിരെ നിൽക്കുകയാണ്. ഇപ്പോൾ കിച്ചൺ ടീമിലെ നമ്മുടെ ജാസ്മിനും ജിന്റോയൊക്കെ ഇപ്പോൾ ജയിൽ നോമിനേറ്റ് ആയിട്ട് പോയിട്ടുണ്ട്. അപ്പൊ എന്തായാലും പുതിയ അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം.